നമസ്കാരം. atishimarlena എന്ന സ്ത്രീ നേതാവ്, വനിതാ നേതാവ് ഇന്ദ്രപ്രസ്ഥം ഭരിക്കാൻ പോകുന്നു. തീർച്ചയായിട്ടും അവർ ആം ആദ്മി പാർട്ടിയുടെ മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു ശക്തമായ വക്താവാണ്, ശക്തമായ മുഖമാണ്. അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയും ഒക്കെ ജയിലിൽ കിടക്കുന്ന സമയത്ത് ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി അതിഘോരഘോരമായ സമര പരിപാടികൾ ആസൂത്രണം ചെയ്തതും മുഖ്യമന്ത്രിയുടെ, അതായത് അരവിന്ദ് കെജ്രിവാളിൻ്റെ വാദങ്ങളൊക്കെ തന്നെ ജനങ്ങളെയും പാർട്ടി പ്രവർത്തകരെയും ഒക്കെ അറിയിച്ചതും atishimarlena എന്ന വനിതാ നേതാവാണ്. ശരിക്കും ആം ആദ്മി പാർട്ടി കെജ്രിവാളിനേക്കാൾ കൂടുതൽ അംഗീകരിക്കുന്നത് ഒരു വേള ഇവരായിരിക്കും, atishi മെർലേനയായിരിക്കും. അവരാണ് അടുത്ത മുഖ്യമന്ത്രിയായി delhi ആസ്ഥാനത്ത് എത്താൻ പോകുന്നത്. സുഷമ സ്വരാജിനും ഷീല ദീക്ഷിത്തിനും ശേഷം ആദ്യമായി വളയിട്ട കൈകൾ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ ഭരണം ഏറ്റെടുക്കുന്നു. ഇവർ അത്ര ചില്ലറക്കാരിയല്ല. ഇവർ ഇവരുടെ രാഷ്ട്രീയ ജീവിതം, ഇവരുടെ ഔദ്യോഗിക ജീവിതമൊക്കെ തന്നെ വലിയ മാറ്റങ്ങളുടെ അല്ലെങ്കിൽ വലിയ തോതിലുള്ള വിപ്ലവങ്ങളുടെ ഒക്കെ കഥയാണ്. ആം ആദ്മി പാർട്ടിയുടെ മുഖമായ നേതാക്കളൊക്കെ തന്നെ ജയിലിൽ ആയിരുന്ന വേളയിൽ പാർട്ടിയും ഭരണത്തെയും മുന്നിൽ നിന്ന് നയിച്ചത് atishi മെർലേനയാണ്. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളായ മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് ഒക്കെ തന്നെ ജയിലിലായിരുന്നു. അതുപോലെ അരവിന്ദ് കെജ്രിവാൾ ജയിലിലായിരുന്നു. ഇപ്പോൾ പ്രതീക്ഷയോടെ നോക്കിയ ഒരു സ്ത്രീ ശക്തിയാണ് atishimarlena. ഇവരുടെ പേര് പലവട്ടം ഇന്ത്യൻ രാഷ്ട്രീയം വലിയ ചർച്ചകളിൽ ഉൾപ്പെടുത്തി. ബി ജെ പി സത്യം പറഞ്ഞാൽ ഇവരുടെ പല അഭിപ്രായങ്ങളിലും ഇവരുടെ പല പ്രസ്താവനകളിലും അല്പം ഭയന്നു. ആം ആദ്മിയുടെ പോരാട്ടങ്ങളിൽ ഇപ്പോൾ മുഖമായി നിന്നത് ഇവർ തന്നെയായിരുന്നു. delhi സർക്കാരിലെ ഏറ്റവും തിരക്കുള്ള മന്ത്രിസ്ഥാനത്ത് നിന്നുമാണ് atishi marlena ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നത്. ധനം, വിദ്യാഭ്യാസം, റവന്യൂ തുടങ്ങി പതിനെട്ട് വകുപ്പുകളാണ് ഇവർ ആം ആദ്മി പാർട്ടിയിൽ കൈകാര്യം ചെയ്തിരുന്നത്. അരവിന്ദ് കെജ്രിവാൾ സർക്കാരിൽ രാഘവ് ഛദ്ദ അടക്കമുള്ള നേതാക്കൾ കെജ്രിവാളിൻ്റെ അറസ്റ്റോടെ ഒന്ന് പതറി. പക്ഷേ പോരാട്ടത്തിൽ പ്രവർത്തകർക്കൊപ്പവും വാർത്താ സമ്മേളനങ്ങളിൽ ബി ജെ പിക്കെതിരെ ആഞ്ഞടിക്കും വിധം atishi marlena ആം ആദ്മിക്കായി ചരട് വലിച്ചു. കഴിഞ്ഞ വർഷം ആദ്യം മദ്യനയ അഴിമതിയിൽ മനീഷ് സിസോദിയ അറസ്റ്റിലായതിന് പിന്നാലെയാണ് atishi marlena മന്ത്രിയായത്. കെജ്രിവാളിൻ്റെ വിശ്വസ്തയായ ഇവർ എക്കാലവും പാർട്ടിയുടെ തന്ത്രങ്ങൾക്ക് പിന്നിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. നിർണായകമായ ഘട്ടത്തിൽ കെജ്രിവാൾ വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ മുഖ്യമന്ത്രി കസേര ഈ വനിതയെ അദ്ദേഹം ഏൽപ്പിക്കുകയാണ്. ആദ്യം ആപ്പിൻ്റെ വിദ്യാഭ്യാസ നയരൂപീകരണത്തിൻ്റെ മുഖമായിട്ടായിരുന്നു atishi രംഗത്ത് വന്നത്. പിന്നീട് അവർ പോരാട്ട മികവിലൂടെ ആപ്പിലെ നിർണായക റോൾ വഹിച്ചു. ഇപ്പോഴിതാ മുഖ്യമന്ത്രി പദവിയും അതിഷിയെ തേടിയെത്തിയിരിക്കുന്നു. ഈ പേരിലൊരു കൗതുകമില്ലേ, മെർലേന എന്നുള്ള പേര്. atishi നമ്മൾ കേട്ടിട്ടുള്ള പേരാണ്. atishimarlena എന്ന പേര് വിവാദമായതിനെ തുടർന്ന് മെർലേന എന്ന തനിക്ക് ഈയൊരു പേരാവശ്യമില്ല എന്ന് പോലും അവർ ഒരിക്കൽ പറയുകയുണ്ടായി. തന്നെ atishi എന്ന് വിളിച്ചാൽ മതിയെന്നും atishimarlena പറയുകയുണ്ടായി. delhi സർവകലാശാലയിലെ അധ്യാപകരായ വിജയ് സിംഗിൻ്റെയും തൃപ്താവാഹിയുടെയും മകളാണ് atishimarlena. Mishra വിവാഹിതരായിരുന്നു മാതാപിതാക്കൾ. അതുകൊണ്ട് തന്നെ മകളുടെ പേരിൻ്റെ കൂടെ ജാതി പേരോ കുടുംബത്തിൻ്റെ പേരോ ചേർക്കാൻ മാതാപിതാക്കൾ താല്പര്യപ്പെട്ടിരുന്നില്ല. ഇടത് സഹയാത്രികരായിരുന്ന ഇവർ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ആശയങ്ങളിലെ അക്ഷരങ്ങൾ ചേർത്തുണ്ടാക്കിയതാണ് ഈ മെർലേന എന്ന പേര് എന്ന് പറയുന്നു.
എന്നാൽ ഇത് പിൽക്കാലത്ത് അതിഷിക്ക് തന്നെ വിനയാവുകയാണ് ചെയ്തത്. ഇതിൻ്റെ പേരിൽ ബി ജെ പിക്കാർ ക്രിസ്ത്യാനി എന്നും കോൺഗ്രസ് ജൂത എന്നുമൊക്കെ ഇവരെ അധിക്ഷേപിച്ചു. താൻ വിദേശിയാണെന്നും ക്രിസ്ത്യനാണെന്നും പ്രചരണം നടത്തി വോട്ട് ധ്രുവീകരിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു എന്ന് atishi തൻ്റെ ഉപനാമം ഉപേക്ഷിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ അതുണ്ടായില്ല. സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് delhi, അവിടുത്തെ ബിരുദ പഠനത്തിന് ശേഷം ചീവനിങ് സ്കോളർഷിപ്പോടെ ഓക്സ്ഫോർഡിൽ ചരിത്രത്തിൽ മാസ്റ്റേഴ്സ് ബിരുദം നേടി. തുടർന്ന് റോഡ് സ്കോളർഷിപ്പോടെ അവിടുന്ന് വിദ്യാഭ്യാസത്തിലും മാസ്റ്റേഴ്സ് ബിരുദം നേടി. രാഷ്ട്രീയത്തിൻ്റെ പ്രായോഗിക പാഠങ്ങളിലെ മിടുക്കാണ് അവർക്ക് തെളിയിക്കാനുള്ളത്. ഇപ്പോൾ ആപ്പിൻ്റെ സമരമുഖങ്ങളിലെ മുഖ്യകണ്ണിയാണ് atishi. കൽക്കാജിയിൽ നിന്നും മത്സരിച്ചാണ് atishi delhi നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. രണ്ടായിരത്തി ഒന്നിലാണ് atishi saint Stephen's കോളേജിൽ നിന്ന് ചരിത്രത്തിൽ റാങ്കോടെ ബിരുദം നേടുന്നത്. സർവകലാശാലയിലെ ഒന്നാം റാങ്കുകാരി ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദമെടുക്കുന്നത് ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്നും. രണ്ടായിരത്തി മൂന്നിൽ സ്കോളർഷിപ്പോടെയായിരുന്നു atishi ഓക്സ്ഫോർഡിൽ തൻ്റെ പഠനം പൂർത്തിയാക്കിയത്. പിന്നെ ഓക്സ്ഫോർഡിൽ തന്നെ ഗവേഷകയായി പ്രവർത്തിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ delhi യിലെ സർക്കാർ സ്കൂളുകൾ കൈവരിച്ച വിപ്ലവകരമായ നേട്ടങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച കരുത്തായിരുന്നു atishi Marlena. Delhi വിദ്യാഭ്യാസ മന്ത്രി മനീഷ് സിസോദിയയുടെ മുഖ്യ ഉപദേഷ്ടകയായിരുന്നു അവർ. അവരുടെ നേതൃത്വത്തിൽ സർക്കാർ സ്കൂളുകൾ ദേശീയ പരീക്ഷകളിൽ സ്വകാര്യ സ്കൂളുകളേക്കാൾ മികച്ച ഫലങ്ങൾ നേടി. അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാനായി അവരുടെ മേൽനോട്ടത്തിൽ എണ്ണായിരം പുതിയ ക്ലാസ് മുറികൾ നിർമ്മിക്കപ്പെട്ടു. എല്ലാ സ്കൂളുകളിലും ആദ്യമായി രക്ഷാകർതൃ അധ്യാപക യോഗങ്ങൾ നടന്നു. അവരുടെ പ്രവർത്തനങ്ങൾ എല്ലാവരിലും മതിപ്പുളവാക്കി. അവരുടെ വർദ്ധിച്ചു വന്ന പ്രശസ്തി പക്ഷേ ചിലരെ അസ്വസ്ഥരാക്കി. അതിഷിയുടെ നിയമനത്തിന് ദേശീയ സർക്കാരിൻ്റെ അംഗീകാരമില്ല എന്നാരോപിച്ച് ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രാലയം അവരെ ആ സ്ഥാനത്ത് നിന്ന് പിരിച്ചുവിട്ടു. ഒരുപക്ഷെ ആത്മാർത്ഥതയ്ക്കുള്ള കൂലിയാണോ ഇത് എന്ന് ആരായാലും ചിന്തിച്ചു പോകുന്ന പ്രവൃത്തിയായിരുന്നു അതെന്ന് പറയാതെ വയ്യ. എന്നാൽ അതിഷിക്ക് അത്ഭുതം മാത്രമേ തോന്നിയുള്ളൂ. പ്രതിഫലമൊന്നും വാങ്ങാതെയാണ് അവർ ഒരു ഉപദേഷ്ടാവായി പ്രവർത്തിച്ചത്. അതിഷിയെ പിരിച്ചുവിട്ടത് എല്ലാ കോണിൽ നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് വഴിയൊരുക്കി. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി വിദ്യാഭ്യാസ രംഗത്ത് എന്തെങ്കിലും ചെയ്യണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു അവർക്ക്. അങ്ങനെയാണ് അവർ സർക്കാർ സ്കൂളുകൾക്ക് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങിയത്. ഭോപ്പാലിലെ ഒരു ചെറിയ സ്കൂളിൽ അധ്യാപികയായും അവർ ജോലി നോക്കി. സാമൂഹ്യ പ്രവർത്തനം ഇഷ്ടപ്പെട്ട atishi വിവിധ എൻ ജി ഒകളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുമുണ്ടായിരുന്നു. ആ സമയത്താണ് അവർ പ്രശാന്ത് ഭൂഷണെ കണ്ടുമുട്ടുന്നതും അവർ പറഞ്ഞ അറിവിലൂടെ ആം ആദ്മി പാർട്ടിയിലേക്ക് ആകർഷിക്കപ്പെടുന്നതും. അതിഷിയെപ്പോലെ ഒരാളെ ആകർഷിക്കാവുന്ന എല്ലാ ഘടകങ്ങളും ആം ആദ്മിയിലുണ്ടായിരുന്നു. അങ്ങനെ അവർ പാർട്ടിയിൽ പ്രവർത്തിച്ചു തുടങ്ങി. തുടക്കത്തിൽ പാർട്ടി നേതാക്കളിൽ ഒരാളായി യോഗേന്ദ്ര യാദവിൻ്റെ നേതൃത്വത്തിൽ ആം ആദ്മി പാർട്ടിയുടെ ആദ്യ പ്രകടന പത്രിക atishi തയ്യാറാക്കി. അതിൻ്റെ നയഗവേഷണത്തിൽ atishi പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ക്രമേണ പാർട്ടിയുടെ മുഖമായി atishi മാറാൻ തുടങ്ങി. നാട് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവർക്ക് കൃത്യമായ നിലപാടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ആഭ്യന്തര കലഹത്തിനിടെ പ്രശാന്ത് ഭൂഷണെയും യോഗേന്ദ്ര യാദവിനെയും ആം ആദ്മി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അതിനെ തുടർന്ന് പാർട്ടി മേധാവി aravind kejriwal വിജയിച്ചു. atishi പിന്നീട് മന്ത്രിയുമായി. ജയിലിലിരുന്ന് ആം ആദ്മി പാർട്ടി നേതാവ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് മുഖ്യമന്ത്രിയുടെ ചുമതലകൾ നിർവഹിച്ചപ്പോൾ ഇടപെടൽ നടത്തിയതും അതിഷിയായിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ കസ്റ്റഡിയിൽ ഇരുന്ന kejariwal ജലവിതരണവുമായി ബന്ധപ്പെട്ട ആദ്യ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളും അതിഷിയാണ് പങ്കുവച്ചത്. kejariwal തനിക്കൊരു കത്ത് നൽകിയതായും അതിലെ നിർദ്ദേശങ്ങൾ വായിച്ചപ്പോൾ കണ്ണു നിറഞ്ഞു എന്നുമാണ് atishi പറഞ്ഞത്.
തടവിൽ കഴിയുമ്പോഴും delhi ജനത നേരിടുന്ന ജലക്ഷാമത്തെക്കുറിച്ചും അഴുക്കുചാൽ പ്രശ്നങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്ന ആ മനുഷ്യനായിരുന്നു എൻ്റെ മനസ്സ് മുഴുവൻ. aravind kejriwalിന് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ സാധിക്കൂ എന്ന് atishi പറഞ്ഞു. delhi യിലെ രണ്ട് കോടി ജനങ്ങളുടെ കുടുംബാംഗമായിട്ടാണ് അദ്ദേഹം സ്വയം കാണുന്നത്. ബി ജെ പിയോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടാനായേക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജനങ്ങളോടുള്ള സ്നേഹത്തെയും കടമകളെയും തടവിലാക്കാനാകില്ല. അദ്ദേഹം ജയിലിലാണെന്ന് കരുതി ഒന്നും അവസാനിക്കാൻ പോകുന്നില്ല എന്നുമായിരുന്നു അതിഷിയുടെ വാക്കുകൾ. ഈ വാക്കുകൾ ആം ആദ്മി പാർട്ടി പ്രവർത്തകരും delhi യിലെ ജനങ്ങളും ഏറ്റെടുത്തു. delhi യിലെ ചില പ്രദേശങ്ങളിൽ ജലക്ഷാമവും വിവിധ പ്രശ്നങ്ങളും നിലനിൽക്കുന്നതായി അറിഞ്ഞു. അക്കാര്യത്തിൽ ആശങ്കാകുലനാണ് അദ്ദേഹം എന്നും atishi പറഞ്ഞു. ഇനി delhi യുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് atishi. രാഷ്ട്രീയത്തിലെ അതികായരായിരുന്ന സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത് എന്നിവരുടെ പിൻഗാമിയായി atishi Marlena മാറുകയാണ്. അടുത്ത അഞ്ചു മാസം atishi delhi ഭരിക്കും. അടുത്ത നിയമസഭാ പോരാട്ടത്തിനും atishi തന്നെ നേതൃത്വം നൽകും. എല്ലാം നിയന്ത്രിക്കുന്ന കിങ് മേക്കറുടെ റോളിലേക്ക് കെജ്രിവാളും അതിഷിയും ഒത്തുചേരുന്നു. ആം ആദ്മിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാൾ കൂടിയാണ് atishi. അതുകൊണ്ട് ആപ്പിൻ്റെ രാഷ്ട്രീയം അവരെ പഠിപ്പിക്കേണ്ട കാര്യവുമില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ ആം ആദ്മി പാർട്ടി രൂപീകരിച്ചതു മുതൽ പാർട്ടിയിലെ സജീവ പ്രവർത്തകയാണ് atishi Marlena. delhi യുടെ എട്ടാമത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കും അവർ വരുന്നു. പ്രവീൺ സിംഗാണ് ഭർത്താവ്. പതിനൊന്ന് വർഷമാണ് aravind kejriwal delhi യുടെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നത്. അതിനുശേഷം ഒരു മാറ്റം ഉണ്ടായപ്പോൾ അത് delhi യിൽ മാത്രമല്ല രാജ്യത്ത് തന്നെ ചർച്ചയാവുകയാണ്. നിലവിൽ മമതാ ബാനർജി മാത്രമാണ് രാജ്യത്തെ ഏക വനിതാ മുഖ്യമന്ത്രി. atishi Marlena എന്ന നാൽപ്പത്തിമൂന്നുകാരി കൂടി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയായി വിലയിരുത്തപ്പെടുന്നു.